ഹലോ ഗെയ്സ്, ഇത് ആദ്യത്തെ മ്യൂസിയത്തിൽ പോയതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇതിൻ്റെ ഫ്രണ്ട് ചെന്ന് കയറുന്നതൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ ഞാൻ മൂന്നാമത്തെ ദിവസമാണ് ഇടുന്നത്. ആക്ച്വലി ഞാൻ ഒത്തിരി വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാര്യം രണ്ട് മിനിറ്റിൻ്റെ വെച്ച് വിട ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഒത്തിരി വീഡിയോ ആവുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും അങ്ങിടാമെന്ന് വിചാരിച്ച്. കാര്യം അത് ആദ്യം ഞാൻ കുറേ വേറെ എന്തെങ്കിലും കണ്ടത് കുറച്ചും കൂടിയൊക്കെ നല്ല ഇതുള്ളത് ഇട്ടുകൊണ്ടിരുന്നതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് ആ കയറുന്ന ടൈമിലുള്ള കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. പിന്നെ ഇതിനകത്ത് പറഞ്ഞു തരാനൊന്നും എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞു തരാനൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ കണ്ടോ, വേറെ ഒന്നും ഇല്ല ഇതിനകത്ത്. കുറേ പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളതാണ് പിള്ളേർക്ക് കൂടുതൽ നല്ലത്. പിന്നെ കണ്ടപ്പോൾ ഒരു രസം തോന്നി എല്ലാത്തിനും വീഡിയോ എടുത്തതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെന്തൊരു സംഭവം എന്നൊന്നും ഒന്നും മനസ്സിലായില്ല. അത് ആക്ച്വലി ഒരു ഒരു ഇത് കണക്കത്തൊരു സാധനം എടുത്ത് ഇങ്ങനെ പിള്ളേരിങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ അത് ഇങ്ങനെ കളറുകൾ മാറി മാറി വരുന്നുണ്ട്. ആക്ച്വലി അത് കൊള്ളാം, എന്തുവാന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. എന്നാലും അങ്ങ് വീഡിയോ എടുത്തു, രസമുണ്ടായിരുന്നു കാണാനായിട്ട്, അതുകൊണ്ടൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ബാക്കി ഇനി എന്തായാലും എല്ലാ വീഡിയോകളും ബാക്കി കുറച്ചേ ഉള്ളൂ, കുറച്ച് നേരം കൊണ്ടുള്ളൂ. അതിന് ഞാൻ ഒന്ന് പറഞ്ഞു തരാൻ ഇല്ലാത്തതുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കുറച്ചും കൂടെ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ട് വരുന്നതാണ്. Okay, bye.